Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അനക്ക് പറഞ്ഞ വാക്കുകൾ സഹിക്കാൻ വയ്യാതെ അനക്കയുടെ കരണത്തടിക്കുകയാണ് അർച്ചന. ഒരു പ്രാവശ്യം അടിച്ചു, രണ്ടാമത്തെ പ്രാവശ്യം ഇങ്ങനെ ഇതുപോലെ തന്നെ അടിക്കാൻ തുടങ്ങിയപ്പോൾ അവന്തിക ആ കൈ തടയുന്നുണ്ട്. എന്നിട്ട് അവന്തിക പറയുന്നു, നീ എൻ്റെ മുന്നിൽ വെച്ചായാലും നീ ഇപ്പോൾ അവളെ തല്ലിയത് ഞാൻ പറഞ്ഞിട്ടായാലും അവൾ ചെയ്തത് തെറ്റാണെന്ന് എനിക്ക് കൂടി ബോധ്യമായത് കൊണ്ടാ. ഇനി ഇവളെ ഉപദ്രവിക്കാനാണെങ്കിൽ നിന്റെ അനിയത്തി ഉണ്ടല്ലോ മുകളിൽ, അവളെ ഞാനും അടിക്കും. ഗർഭിണിയായ അവൾക്ക് അത് വല്ലാത്ത ബുദ്ധിമുട്ടുണ്ടാക്കും. അതുകൊണ്ട് മോളെ മിണ്ടാതെ നിന്നോ. ഈ ഏട്ടത്തി ഓരോന്നും ചെയ്യുമ്പോൾ കണ്ടോണ്ട് മിണ്ടാതെ നിന്നോണം. എന്നെ തോൽപ്പിക്കാൻ മാത്രം ഇനി നിന്റെ കയ്യിൽ ഒന്നും അവശേഷിക്കുന്നില്ല. നീ ഇപ്പോഴേ വലിയൊരു പൂജ്യമാണ്, വട്ടപൂജ്യം. ആ വട്ടത്തിനകത്തേ നീ നിൽക്കാവൂ. അതിൽ നിന്ന് പുറത്തിറങ്ങിയെന്ന് ഞാൻ അറിയുമ്പോഴൊക്കെ ഞാൻ നിന്റെ മുന്നിലുണ്ടാകും. ഇത് കേട്ട് പേടിച്ച് അർച്ചന അവിടെ നിന്ന് പോകുന്നുണ്ട്. അഹങ്കാരത്തോടെ നിൽക്കുകയാണ് അവന്തിക. എന്നാൽ അർച്ചനയുടെ കയ്യിൽ നിന്നും ഒരു അടി കിട്ടിയതിന്റെ ഒരു ക്ഷീണത്തോടെ നിൽക്കുകയാണ് അനഘയും. ശേഷം കാണിക്കുന്നത് ആതിരയും സന്ദീപും വളരെ സന്തോഷത്തോടെ തന്നെ മുറിയിലിരിക്കുകയാണ്. ആതിരയുടെ മടിയിൽ കിടക്കുകയാണ് സന്ദീപ്. എന്നിട്ടൊരു thanks പറയുന്നു. താങ്ക്സോ, എന്തിന് എന്ന് ആതിര ചോദിച്ചപ്പോൾ സന്ദീപ് പറയുന്നു, അത് ഞാനൊരു അച്ഛനാകാൻ പോവല്ലേ, നീ എൻ്റെ കുഞ്ഞിനെ പ്രസവിക്കുന്നതോടെ ഞാനൊരു അച്ഛനാകുമല്ലോ, അതിനാണ് thanks പറഞ്ഞത്. അമ്മയാകുന്നതിൻ്റെ സന്തോഷമുണ്ടെങ്കിലും എനിക്ക് ഒരു കാര്യത്തിൽ നല്ല വിഷമമുണ്ട്. ഈ ഒരു അവസ്ഥയിലാണല്ലോ ഞാൻ ഇവിടേക്ക് വന്നത്. അതും വലിയ പ്രശ്നങ്ങളും പിണക്കങ്ങളും ഒക്കെയായിട്ട് ഇങ്ങനൊന്നും അല്ലല്ലോ നമ്മൾ ആഗ്രഹിച്ചതും പ്രതീക്ഷിച്ചതും. ഇത് കേട്ട് സന്ദീപ് ചോദിക്കുന്നു, അതെ ഞാനിപ്പോൾ ഒരു കാര്യം പറഞ്ഞാൽ നിനക്ക് വിഷമം തോന്നുമോ? ഇനി അതേക്കുറിച്ച് ചിന്തിക്കാതിരിക്കാൻ പറ്റുമോ? നമ്മുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഒന്നിച്ച് ജീവിക്കുക എന്നുള്ളത്. അതിനുവേണ്ടി നമ്മൾ കുറെ കഷ്ടപ്പെടുകയും ചെയ്തു. അതിൻ്റെ എല്ലാം ഫലം വന്നതുപോലെ ഇപ്പോൾ ദാ നമ്മളിപ്പോൾ ഈ മുറിയിൽ ഒരുമിച്ചുണ്ട്. പിന്നെ നമുക്ക് കിട്ടിയ ബോണസ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒരുമിച്ചപ്പോൾ തന്നെ നമുക്ക് രണ്ടു പേർക്കും അച്ഛനും അമ്മയും ആകാൻ സാധിച്ചില്ലേ? ദേ പൊക്കോണം അവിടെ നിന്ന്, ബാക്കിയുള്ളവർ അനുഭവിച്ചതിന് കൈയും കണക്കുമില്ല. അന്നെന്റെ ബോധം പോയില്ലായിരുന്നെങ്കിലേ ഇപ്പോ കാണായിരുന്നു എന്ന് ആതിര പറഞ്ഞപ്പോൾ സന്ദീപ് പറയുന്നു, നീ ഗർഭിണിയാണെന്ന് പറഞ്ഞപ്പോ എല്ലാവരും ഞെട്ടി. ഇത് കേട്ട് ആതിര ചോദിക്കുന്നു, അപ്പോ നീ ഞെട്ടിയില്ലേ? ഞാൻ അതിനു മുമ്പേ തന്നെ ഞെട്ടി നിൽക്കുമായിരുന്നല്ലോ. ആതിര ചോദിക്കുന്നു, അതെന്താ നിനക്ക് ഞാൻ ഗർഭിണിയാണെന്ന് വല്ലതും തോന്നിയായിരുന്നോ? അതുകൊണ്ടല്ല, നിനക്ക് ബോധമുണ്ടെന്ന് മനസ്സിലാക്കി ശരിക്കും ഞാൻ ഷോക്കായി. അതെന്താണെന്ന് വീണ്ടും ആതിര ചോദിക്കുന്നുണ്ട്. ആതിരയുടെ മടിയിൽ നിന്നും എണീറ്റിട്ട് സന്ദീപ് പറയുന്നു. സന്ദീപ് പറയാൻ തുടങ്ങിയപ്പോൾ സന്ദീപിന്റെ കവിളിൽ നുള്ളിക്കൊണ്ട് ആതിര പറയുന്നു, ആഹാ, അപ്പൊ എന്നെ കളിയാക്കിയതാണല്ലേ? ഇനി അങ്ങോട്ടുള്ള നമ്മുടെ ജീവിതം എങ്ങനെയാണെന്ന് മൊത്തത്തിൽ നമുക്കൊന്ന് പ്ലാൻ ചെയ്യണം. അത് കേട്ട് ആതിര പറയുന്നു, നമുക്കൊന്നും പ്ലാൻ ചെയ്യണ്ട. ഇനി അങ്ങോട്ടുള്ള നമ്മുടെ ജീവിതത്തെയും സ്വപ്നങ്ങളെയും നിയന്ത്രിക്കുന്ന ആള് ദേ ഇവിടെയുണ്ട്. ഇനി നമ്മൾ ജീവിക്കേണ്ടത് ദേ ഇയാൾക്ക് വേണ്ടിയാണ്. ശരിക്കും ഇതൊരു വല്ലാത്ത ഫീലാണല്ലേ?
ആരെയും പറഞ്ഞറിയിക്കാൻ വയ്യാത്ത ഒരുതരം സ്വപ്നവും പ്രതീക്ഷകളും ഒക്കെ ആയിട്ടുള്ള കാത്തിരിപ്പ്. എനിക്ക് തോന്നുന്നത് നമുക്ക് ഇരട്ടക്കുട്ടികളാണെന്നാ. ഇത് കേട്ട് ആതിര ചോദിക്കുന്നു, അതെന്താ അങ്ങനെ തോന്നാനെന്ന്. വീണ്ടും സന്ദീപ് പറയുന്നു, എനിക്ക് തന്നോടുള്ള ഇഷ്ടം അനുസരിച്ച് ഞാനൊന്ന് കണക്ക് കൂട്ടി നോക്കിയതാ. ഓ, അങ്ങനെ അത്രയ്ക്ക് ഇഷ്ടമാണോ എന്നെ എന്ന് ആതിര ചോദിച്ചപ്പോൾ സന്ദീപ് പറയുന്നു, വയറ്റിലൊരു കുഞ്ഞിനെ വെച്ചുകൊണ്ട് ചോദിക്കുന്ന ചോദ്യം കണ്ടില്ലേ, പോ സന്ദീപ് എന്നൊക്കെ പറഞ്ഞ് നാണത്തോടെ ഇരിക്കുകയാണ് ആതിര. പെണ്ണിന്റെ ഒരു നാണം, ഇഷ്ടമാണോ അത് എത്രയുണ്ട് എന്നൊക്കെ ചോദിച്ച് നിങ്ങൾ രണ്ടുപേരും കൂടി എന്നെ വീർപ്പ് മുട്ടിക്കരുത് എന്ന് സന്ദീപ് വീണ്ടും ചോദിക്കുന്നു. രണ്ടുപേരോ? അതാണോ അതാരാ ഇഷ്ടമുണ്ടോ എന്ന് ചോദിച്ച് വീർപ്പ് മുട്ടിക്കുന്ന രണ്ടുപേര്? ഇനിയും കാട് കയറി ചിന്തിക്കണ്ട, ഒന്ന് താനും പിന്നെ ഇതേ ഒന്ന് ഇയാളും എന്ന് ആതിരയുടെ വയറ്റിലോട് ചെവി വെച്ചിട്ട് സന്ദീപ് പറയുന്നു. സന്ദീപ് അങ്ങോട്ട് തല കൊണ്ട് വെച്ചപ്പോൾ സന്ദീപിനെ തള്ളി മാറ്റുന്ന പോലെ ഒന്ന് ചുമ്മാ പറയുകയാണ് സന്ദീപ്. എന്നിട്ട് ആതിരയോട് പറയുകയാണ്, ഞാൻ നിന്റെ വയറ്റത്ത് തല വെച്ചപ്പോൾ നീ ഇതിനെ എന്നെ തള്ളി മാറ്റിയതെന്ന്. ഞാനോ എന്ന് ആതിര ചോദിക്കുന്നു. അതെ, നീ തന്നെ എന്നെ തള്ളി മാറ്റിയത്, എൻ്റെ കൈ ഇവിടെയല്ലേ ഇരിക്കുന്നത് എന്ന് ആതിര പറയുന്നു. ആഹാ, അത് ശരി, ഇപ്പൊ മനസ്സിലായി തള്ളി മാറ്റിയത് ആരാണെന്ന്. ദേ ഇയാളെന്നൊക്കെ സന്ദീപ് വെറുതെ പറയുന്നുണ്ട്. തുടർന്ന് ആതിര ചോദിക്കുന്നു, ഞാനൊരു കാര്യം പറഞ്ഞാൽ നിനക്ക് വിഷമം തോന്നുവോ? ധൈര്യമായിട്ട് ചോദിച്ചു എന്ന് സന്ദീപ്. ആതിര പറയുന്നു, നീ കുറച്ച് ഓവർ അല്ലേ എന്നെനിക്കൊരു സംശയം. വീണ്ടും സന്ദീപ് പറയുന്നു, സംശയിക്കേണ്ട, ഓവർ തന്നെയാണ്. അതെ, കുഞ്ഞ് ജനിക്കാൻ പോകുന്ന ഒരു അച്ഛന്റെ സന്തോഷമായി കണ്ട് ഒരമ്മ അതങ്ങ് സഹിച്ചാ മതി. ഇത് കേട്ട് ശരിയച്ചാ എന്ന് പറഞ്ഞ് ചിരിക്കുകയാണ് ആതിര. അങ്ങനെ രണ്ടുപേരും ചിരിക്കുന്ന സമയത്താണ് ഇവരുടെ മുറിയുടെ വാതിൽക്കൽ അനഘ എത്തുന്നത്. ഇവരുടെ സംസാരം അനഘ കേൾക്കുന്നു. ജനിച്ച ശേഷവും അവനോട് സ്നേഹമൊക്കെ ഉണ്ടാവണം കേട്ടോ എന്നും ആതിര പറയുന്നുണ്ട്. ഇത് ദേഷ്യത്തോടെയാണ് അനഘ കേട്ടു നിൽക്കുന്നത്. ആദ്യം കണ്ടതും സ്നേഹിച്ചതും ഈ അമ്മയല്ലേ, ഈ അമ്മ കഴിഞ്ഞിട്ടേ ഉള്ളൂ എനിക്ക് ആരും എന്ന് സന്ദീപ് പറയുന്നുണ്ട്. അനഘ മനസ്സിൽ വിചാരിക്കുന്നു, ഈ പൊട്ടിച്ചിരി ഞാൻ നിർത്തി തരാമടി, നീ പ്രസവിക്കുന്നതും അമ്മയാവുന്നതും എനിക്കൊന്ന് കാണണം. നീ പ്രസവിക്കുന്നത് പോയിട്ട് ജീവനോടെ കാണോ ഇല്ലയോന്നേ ഞാൻ തീരുമാനിക്കും. 10 മാസമല്ല, ഈ മാസം നീ ഗർഭിണിയായി തികയ്ക്കില്ലടി. ആദ്യം വയറ്റിലുള്ളതിനെ പിന്നെ നിന്നെ കൊല്ലും ഈ അനഘ. എന്നിട്ട് അനഘ ദേഷ്യത്തോടെ അവിടെ നിന്നും പോകുന്നു. ശേഷം കാണിക്കുന്നത് നന്ദൻ വളരെ വിഷമത്തോടെ മുറിയിലിരിക്കുകയാണ്. സാറേ, ഹരിസാറേ എന്ന് വിളിച്ച് നന്ദൻ എല്ലാ റൂമിന്റെ വാതിൽക്കലും പോയി തുറക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ഒന്നുപോലും തുറക്കാൻ സാധിക്കുന്നില്ല. ഒരു റൂം പോലും തുറക്കാൻ സാധിക്കുന്നില്ല. അതിന്റെ ഒരു നിരാശയിലാണ് നന്ദൻ. ആ സമയത്താണ് ഹരി അവിടേക്ക് കയറി വന്നത്. എന്താ നന്ദൻ ഒറ്റയ്ക്കിരുന്ന് ബോറടിച്ചോ എന്ന് അദ്ദേഹം ചോദിക്കുന്നുണ്ട്. വിഷമത്തോടെ നന്ദൻ മറുപടി പറയുന്നു, സാർ എനിക്ക് ബോറടിക്കുന്നുണ്ട്, പക്ഷെ അതിന് പറയേണ്ടത് ബോറടി എന്നല്ല. ഇത്രയും കാലം പുറം ലോകം കാണാതെയാണ് ഞാൻ ജീവിച്ചത്. അതിൽ നിന്ന് രക്ഷപ്പെട്ടു വന്നപ്പോൾ എൻ്റെ മനസ്സിൽ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. പകയായിരുന്നു എൻ്റെ ഉള്ളിൽ മുഴുവനും. പക്ഷേ ഇവിടെ ഇങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ എനിക്കൊന്നും ചെയ്യാതെ കഴിയുമ്പോൾ പകയും ധൈര്യമൊക്കെ എന്നിൽ നിന്നും നഷ്ടപ്പെട്ടു പോയോ എന്നെനിക്കൊരു സംശയം. ഇത്രയും വർഷം ഞാൻ അറിയാത്ത നാട്ടിൽ അറിയാത്ത സ്ഥലത്ത് പുറം ലോകം കാണാതെ ജീവിച്ചു. എന്തായാലും ഞാനോ പൂർവികരോ ചെയ്ത നന്മയുടെ ഫലമായിട്ട് എനിക്ക് അവിടെ നിന്നും രക്ഷപ്പെടാൻ സാധിച്ചു. പക്ഷേ ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നു, ഇത്രയും കാലം ഞാൻ ജീവിച്ച സ്ഥലമാണ്, അതുപോലെ തന്നെയാണ് ഇതും. അത് ഞാൻ മനസ്സിലാക്കുന്നു. ഇപ്പോൾ ചുറ്റിനും ആൾക്കാർ, കയ്യിലും കാലിലും ബന്ധനങ്ങൾ ഇല്ല എന്ന് ചോദിച്ചാൽ അവിടെയും ഇവിടെയും തമ്മിൽ എനിക്ക് വലിയ വ്യത്യാസമൊന്നും തോന്നുന്നില്ല സാർ. ഇത് കേട്ട് ഹരി പറയുന്നു, താൻ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത് തെറ്റാണ്. തന്നെ ആരും ഇവിടെ ബന്ധിപ്പിക്കുകയോ ഭീഷണിപ്പെടുത്തുകയോ ചെയ്യുന്നില്ല. ഈ കതക് ഇങ്ങനെ എപ്പോഴും പൂട്ടിയിട്ടിരിക്കുന്നത് അത് തനിക്ക് വേണ്ടിയിട്ട് തന്നെയാടോ. എപ്പോ വേണമെങ്കിലും തന്റെ ശത്രുക്കൾ താൻ ഇവിടെയാണെന്ന് അറിഞ്ഞാൽ അവരെ തന്നെ നിഷ്പ്രയാസം കൊല്ലും. ഇത് ഞാൻ പറഞ്ഞതല്ല, താൻ തന്നെ മുൻപെങ്ങോ എന്നോട് പറഞ്ഞിട്ടുള്ളത് തന്നെയാണ്. ഞാൻ ഇവിടെ ഉള്ളപ്പോൾ തന്നെ ആരും ഒന്നും ചെയ്യാൻ പോകുന്നില്ലടോ നന്ദ. തന്റെ മനസ്സിൽ എന്താണെന്ന് എനിക്ക് വ്യക്തമായിട്ടറിയാം. പയ്യെ തിന്നാൽ പനയും തിന്നാം എന്നുള്ള ചൊല്ല് മുൻനിർത്തി തന്നോട് ഞാൻ പറയുകയാണ്, എടുത്തു ചാടുന്നത് അപകടം തന്നെയാണ്. തീർക്കേണ്ടത് കുടുംബത്തോടുള്ള കടപ്പാടാണെങ്കിൽ ശത്രുക്കളോടുള്ള വാശി കാരണം ചുവടൊന്ന് മാറ്റിപ്പിടിച്ചാൽ താൻ ചെന്ന് വീഴാൻ പോകുന്നത് വലിയൊരു കുഴിയിൽ തന്നെയായിരിക്കും. ഇത് കേട്ട് നന്ദൻ പറയുന്നു, സാർ പറയുന്നതൊക്കെ കേട്ടാലും അതൊക്കെ ശരി തന്നെയാണ്. പക്ഷേ എത്രയെന്ന് പറഞ്ഞാണ്ടാ ഞാൻ ഇവിടെ ഇങ്ങനെ സമയം കളയുന്നത്. അത് കാരണം എൻ്റെ അച്ഛനും അമ്മയ്ക്കും എൻ്റെ അച്ഛനും കുടുംബക്കാർക്കും അപകടമുണ്ടായേക്കാം. അവസാനം എനിക്കും എൻ്റെ കുടുംബക്കാർക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ എന്നെ കൊണ്ടൊന്നും സാധിച്ചില്ല എന്ന് വരും എന്ന് പറഞ്ഞ് നിരാശയോടെ വീണ്ടും നന്ദൻ ഇരുന്നപ്പോൾ ഹരി നന്ദനെ സമാധാനിപ്പിക്കുന്നു. അപ്പോൾ ഞാൻ പശ്ചാത്തപിക്കേണ്ടി വരും ഇപ്പോൾ പാഴാക്കുന്ന ഈ സമയത്തെ ഓർത്ത് എന്നും നന്ദൻ പറയുന്നുണ്ട്. താൻ തന്റെ വീട്ടിലേക്ക് എത്തുന്ന നിമിഷം ശത്രുക്കൾ തന്റെ മുന്നിലേക്ക് വരും. അവരോട് ഒറ്റയ്ക്ക് നിന്ന് പോരാടി ജയിക്കാമെന്നുള്ളത് വെറും വിചാരം മാത്രമാണ്. എല്ലാം ഒന്ന് അന്വേഷിച്ചിട്ട് പോകാം. ഇവിടെ കൈക്കരുത്തിന് പകരം ഉപയോഗിക്കേണ്ടത് ബുദ്ധിയാണ്, കൗശലമായ ബുദ്ധി. ഞാൻ എന്തായാലും ഒന്നുകൂടി ആലോചിക്കട്ടെ ആ നാട്ടിലെ ബുദ്ധിയെപ്പറ്റി, ആ നാട്ടിലെ അവസ്ഥയെപ്പറ്റി. എല്ലാം അനുകൂലമാണെങ്കിൽ മാത്രം നമുക്ക് പോകാം. ഞാൻ കൊണ്ടുചെന്നാക്കാം നന്ദനെ നന്ദന്റെ അച്ഛന്റെ മുന്നിൽ. അതുവരെ ആരെയും ഒന്നും അറിയിക്കാതെ നന്ദൻ ഇവിടെ കഴിയണം. വീണ്ടും ഹരി ആ താക്കോലുമായി പോകുന്നു. അങ്ങനെ അദ്ദേഹം പറഞ്ഞതിനെ പറ്റി ആലോചിക്കുകയാണ് നന്ദൻ. ശേഷം കാണിക്കുന്നത് നെല്ലിശ്ശേരി വീട്. സേതു കണക്കുകളൊക്കെ നോക്കുന്നുണ്ട്. കുറച്ച് ഫയല് മുന്നിലിരിക്കുന്നു. അർച്ചന അവിടേക്ക് വരുന്നുണ്ട്. സേതുവിന്റെ മുന്നിൽ ഒരു ചെയറുണ്ടായിരുന്നു. ആ കസേര നീക്കിയിട്ടിട്ട് അർച്ചന അവിടേക്ക് ഒരു പരുങ്ങലോടെ ഇരിക്കുകയും അതിൽ നിന്നും പേടിച്ച് പേടിച്ച് ഒരു ഫയൽ എടുത്ത് നോക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ പെട്ടെന്ന് തന്നെ അവന്തികയെ അവന്തികയെ എന്ന് ദേഷ്യത്തോടെ സേതു വിളിച്ചു. കയ്യിലൊരു ഫയലുമായി അവന്തിക അവിടേക്ക് വന്ന് എന്താണ് അച്ഛാ എന്ന് ചോദിക്കുന്നു. സേതു പറയുന്നു, ഇതൊക്കെ നമ്മുടെ ഓഫീസ് ഫയലാണ്. ഇത് നോക്കാൻ നീ എന്നെ സഹായിക്കണം, നീ മാത്രം. വിഷമത്തോടെ അർച്ചന സേതുവിനെ നോക്കുന്നു. ശരിയച്ഛാ എന്ന് സന്തോഷത്തോടെ അവന്തികയും പറയുന്നുണ്ട്. അല്ലെങ്കിലും നീ നോക്കി വെരിഫൈ ചെയ്താൽ മതി, എനിക്ക് ഇതൊന്നും കാണണ്ട. കണക്കിൽ എന്തെങ്കിലും വ്യത്യാസം വന്നാലും അത് വെരിഫൈ ചെയ്താൽ മതി. ഫയലെല്ലാം സൈൻ ചെയ്ത് ഓക്കെ ആക്കിയേക്ക്. പണം ഉണ്ടാക്കി വെച്ചിട്ട് എന്താ കാര്യം? പണം കൊടുത്താൽ സമാധാനവും സന്തോഷവും കിട്ടില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് വളരെ ദേഷ്യത്തോടെ സേതു അവിടെ നിന്നും എണീറ്റ് പോകുന്നു. അവന്തിക അർച്ചനയോട് പറയുന്നു, നിന്റെ കണക്ക് കൂട്ടലുകളൊക്കെ തെറ്റാണ്. ആദ്യം അതൊക്കെ ഒന്ന് നോക്ക്, പിന്നെ നോക്കാം കോടികളുടെ കണക്ക്. എഴുന്നേറ്റ് പോടിയെന്ന് അവന്തിക പറഞ്ഞപ്പോൾ വളരെ വിഷമത്തോടെ അർച്ചന അവിടെ നിന്നും എണീറ്റ് മുകളിലേക്ക് പോകുന്നു. മുറിയിൽ ചെന്നപ്പോൾ സച്ചി ഒരുങ്ങുമായിരുന്നു. അവിടേക്ക് കരഞ്ഞുകൊണ്ട് വരികയാണ് അർച്ചന. ആഹാ, പോയ സ്പീഡിൽ തന്നെ തിരികെ എത്തിയോ? അർച്ചന കരഞ്ഞോണ്ടിരുന്നപ്പോൾ സച്ചി ചോദിക്കുന്നു, എന്താ കണ്ണ് നിറഞ്ഞിരിക്കുന്നത്? തന്നെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞോ? പെട്ടെന്ന് സച്ചിയുടെ നെഞ്ചത്തേക്ക് ചാരുകയാണ് അർച്ചന. എന്നിട്ട് കരയുന്നു, അതും പൊട്ടിക്കരയുന്നു. താൻ എന്താണോ കാര്യം പറയേ, അല്ലെങ്കിൽ താൻ ഇവിടെ നിൽക്ക്, ഞാൻ താഴേക്ക് പോയിട്ട് വരാം. അങ്ങനെ സച്ചി താഴേക്ക് പോകാൻ തുടങ്ങിയപ്പോൾ അർച്ചന തടയുന്നു. പിന്നെയും സച്ചി കാര്യം ചോദിച്ചപ്പോൾ കരയുകയാണ് അർച്ചന.
അച്ഛൻ വല്ലാണ്ട് മാറിപ്പോയി സച്ചിയേട്ടാ, ഒരു കാര്യത്തിനും എന്നെ അടുപ്പിക്കുന്നില്ല എന്ന് അർച്ചന പറഞ്ഞപ്പോൾ സച്ചി പറയുന്നു, ഇത്രയൊക്കെയായിട്ടും തന്നോട് മാത്രം അച്ഛൻ ഇത്രയും ദേഷ്യം എന്താണെന്നാ എനിക്ക് മനസ്സിലാകാത്തത്. അച്ഛൻ എന്നോട് മിണ്ടാതിരുന്നപ്പോൾ എനിക്ക് വിഷമം താങ്ങാൻ സാധിച്ചില്ല. സച്ചിയേട്ടൻ ഇനി ചോദിക്കാനൊന്നും പോണ്ട എന്നും അർച്ചന സച്ചിയോട് പറയുന്നു. ചോദിച്ചാൽ നമുക്ക് വിഷമമുണ്ടാക്കുന്ന കാര്യങ്ങളായിരിക്കും അച്ഛൻ പറയാൻ പോകുന്നത്. ഇനി അതുകൂടി കേട്ട് വിഷമിക്കാൻ എനിക്ക് വയ്യ. എല്ലാം വരും പോലെ വരട്ടെ സച്ചിയേട്ടാ. അർച്ചന സങ്കടത്തോടെ ഓരോ കാര്യം പറയുന്നത് കേട്ട് സച്ചിയും വിഷമത്തോടെ ഇരിക്കുന്നു. ശേഷം കാണിക്കുന്നത് കിച്ചണിൽ അമ്പിളി ജോലി ചെയ്തുകൊണ്ട് നിൽക്കുന്ന സമയം അനഘ അവിടേക്ക് വന്നിട്ടൊരു ജ്യൂസ് വേണമെന്ന് പറയുന്നു. അവിടെ ഇരിക്കുന്ന പപ്പായ കാണുകയാണ് അനഘ. എനിക്ക് പപ്പായ ജ്യൂസ് മതിയെന്നും അനഘ അമ്പിളിയോട് പറയുന്നു. എന്നിട്ട് മുറിയിലേക്ക് വരികയാണ്. വളരെ ദേഷ്യത്തോടെ അനഘ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു. അമ്പിളി പപ്പായ ജ്യൂസ് അടിച്ച് മുറിയിൽ അനഘയ്ക്ക് കൊണ്ടുവരുന്നു. ആ ജ്യൂസ് അവിടേക്ക് വെച്ചിട്ട് അവരവിടെ നിന്ന് പോയി. ശേഷം കുറച്ച് ടാബ്ലറ്റ് 2-3 എണ്ണം അതിൽ പൊടിച്ചിട്ടിട്ട് ഒരു സ്പൂൺ കൊണ്ട് അത് ഇളക്കുകയാണ് അനഘ. എന്നിട്ട് അതെടുത്ത് ഇങ്ങനെ ദേഷ്യത്തോടെ നോക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.